കൂട്ടുകാരെ, വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുണ്ട്. ഒരു സംഭവം ഇന്ന് നടന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മീൻ മേടിക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ ആ മീൻകാരന്റെ നോട്ടം ശരിയില്ല. എന്നെ ഇങ്ങനെ അവിടെ ഇവിടെ എന്റെ എല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എനിക്ക് തന്നെ ആകെ ഒരു വല്ലാതെ ഒരിതായി. പിന്നെ ഞാൻ നോക്കുമ്പോൾ ചെറുതായിട്ട് എനിക്കൊരു ഇഷ്ടക്കേട് വന്നു കേട്ടോ. ആ പുള്ളിയുടെ നോട്ടം കണ്ടിട്ട് എനിക്കെന്തോ ഒരു വല്ലാതൊരു ഇഷ്ടം തോന്നി എനിക്ക്. ഞാനിന്ന് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു മീനായിരുന്നു. എനിക്ക് മുളകിട്ട് വെക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം? തേങ്ങ അരച്ച് വെക്കുന്നതാണോ? പക്ഷെ ഞാനിന്ന് മീൻകറി വെച്ചു. നല്ല രുചിയായിരുന്നു, നല്ല ടേസ്റ്റ്. ഇനി ആ മീൻകാരന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണോ ഇഷ്ടം കൂടിയിട്ടാണോ എന്ന് എനിക്കറിയുന്നില്ല. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ വരുന്നുണ്ടോ ഭക്ഷണം കഴിക്കാൻ? വരുന്നെങ്കിൽ മെസ്സേജ് ചെയ്യുക. എന്റെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വന്ന് ഞങ്ങളുടെ കൂടെ എന്റെ കൂടെ ഷെയർ ചെയ്യുക. ഞാനിവിടെ ഒറ്റയ്ക്കായിരിക്കുന്നത്. അപ്പം ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ എനിക്കൊരു സന്തോഷം ഉണ്ടാകും. വരുന്നുണ്ടെങ്കിൽ പ്ലീസ് മെസ്സേജ് ചെയ്യുക.